മോളെ കുട്ടിയെ ഇങ്ങ് വാ മോളെ.
എത്താ അമ്മച്ചിയേ?
മോളെ, ഉമ്മക്ക് ഇപ്പൊ ഇന്നലെ മഴയെല്ലാം പെയ്തില്ലേ മോളെ? എന്തെങ്കിലും എല്ലാം ലേശം ഇപ്പം പണിയെല്ലാം എടുക്കണ്ടേ?
ആ,
ചേമ്പ് നടാനായി.
എന്റെ അമ്മച്ചിയെ, എനിക്ക് ആവുന്നില്ല അമ്മച്ചിയെ.
ചേമ്പ് മോളെ, അങ്ങനെ പറഞ്ഞ ഇപ്പൊ നോമ്പല്ലേ, വെറുതെ കുത്തിരിക്കല്ലേ മക്കളെ. വൈകുന്നേരത്തിനല്ലേ എന്തെങ്കിലും ഭക്ഷണമൊക്കെ ഉണ്ടാക്കണ്ടു മോളെ.
ഉമ്മച്ചി, എനിക്ക് നോമ്പ് പറ്റാനൊന്നും ഒന്നും ആവൂ ആകുകേയില്ല.
ആവുന്നില്ല മോളെ, മടി പിടിച്ചങ്ങനെ ഇരിക്കല്ല, അള്ളാ പൊറുക്കൂല.
മടിയൊന്നുമില്ല അമ്മച്ചി, എനിക്ക് മടി ഉണ്ടായിട്ടൊന്നും അല്ലേ.
പിന്നെ ആ മോളെ, എന്നാ ഉമ്മക്ക് ലേശം ഉമ്മച്ചിക്ക് ഉമ്മച്ചിക്ക് ലേശം സഹായിച്ചു തരുമോ?
ഈ അമ്മച്ചി ഒത്തിരി ഇരിക്കാനും
മഞ്ഞളും ചേമ്പും.
സമ്മതിക്കൂല.
സമ്മതിക്കൂല.
ഉമ്മച്ചി ഒന്നിനും സമ്മതിക്കൂല. ഉം, പിന്നെ അവിടെ എവിടെയോ പോയി ഇരുന്ന് ഇരിക്കാനൊക്കെ അല്ലേ ഉമ്മച്ചി ഉമ്മമാര് പറയണ്ടേ?
മോളെ, ഭക്ഷണം ഉമ്മക്ക് നോമ്പ് തുറയാകുമ്പോഴത്തെ ഭക്ഷണമെല്ലാം ഉണ്ടാക്കിയാ പോരെ? നമുക്ക് ലേശം ചേമ്പ് നടാം, എന്നാലും ലേശം ഒന്ന് സഹായിച്ചു തരുമോ?
എന്താ അമ്മച്ചി, എനിക്ക് വയ്യ നോമ്പ് നോറ്റിട്ട്.
എപ്പോ എന്ത് പറഞ്ഞാലും വയ്യ വയ്യാന്ന് പറയും.
ഏ,
അങ്ങനെ പറയല്ലേ മക്കളെ. വൈ അടുത്ത കൊല്ലത്തേന് എന്തേലും ഉണ്ടാക്കണ്ടേ നമുക്ക്?
ഞാൻ എന്തിനും ഉമ്മച്ചീന്റെ കൂടെ അങ്ങ് നടക്കല്ലേ.
ഇപ്പം നട്ടാ മഴ പെയ്താൽ മഴ പെയ്താൽ മഴ പെയ്താൽ ചേമ്പെല്ലാം നടുന്ന ഒരു സമയമാണ്. മഞ്ഞൾ നടണം, ചേമ്പ് നടണം, അവിടെ എല്ലാം വൃത്തിയാക്കാൻ.
ഉമ്മച്ചിക്ക് എന്നെ പ- എന്നെ കൂട്ടി പിന്നെ ഓരോന്നും നടാനൊക്കെ പോയിക്കൂടുള്ളൂ.
മോളെ, വേഗം വെയിലറിക്കുന്നതിൻ്റെ മുന്നേ വേഗം ലേശം ചേമ്പിങ് നടാം എന്നാൽ.
അവളെ ആ നബീസു ആണെങ്കിൽ ഒന്നിനും അനങ്ങൂല.
നെബീസും എടുക്കണ്ട, ഓക്ക് പിന്നെ എടുക്കും തോന്നിയാ എടുക്കട്ടെ.
എന്നാ അമ്മച്ചി, എനിക്ക് തന്നെ ആവോ? നബീസു ആടെ ഫോണില് കുത്തി കുത്തി നിക്കുക.
ഓക്ക് ചെറിയ കുട്ടി, ഓക്ക് ഓക്ക് ചെറിയ കുട്ടികളൊക്കെ അല്ലേ.
ഓളതിന് ഒന്നിനും വരുകയില്ല.
ബാ, നമ്മക്ക് എന്നാ അതവിടെ നിന്നോട്ടെ. പുല്ല് പറിക്കാൻ ലേശം ചേമ്പുണ്ട് അപ്പുറത്ത് നടാം. നമുക്ക് ലേശം ചേമ്പ്.
ഇത് വാരിയിട്ടുണ്ട് അമ്മച്ചി അങ്ങോട്ട്.
അത് ഞാൻ വാരി ഇട്ടോളൂ. ഇത് എന്നെ ലേശം മുളകും തൈയെല്ലാം നട്ടതേ. മുളകും തൈ ഇത് കണ്ടോ? നിങ്ങളിതൊന്നും കാണൂല. ഇതെന്താ മുളകും തൈ ഞാൻ വിത്ത് പാകി കിളിപ്പിച്ച്. ഇതുണ്ടോ അരി? ഇത് കണ്ടോ, വിത്തായി മുളച്ച് വന്നു.
അല്ല, അത് വെളുത്ത മുളകല്ലേ?
വെളുത്ത നല്ല ഉണ്ട മുളക്, നല്ല എരിവുള്ള മുളക്.
ആ, അമ്മച്ചി ഇങ്ങനെ കയ്യും കാലും മെനക്കേടാതെ ഓരോരോ പണിയും ജോലിയും ചെയ്തോണ്ടിരിക്കും.
അപ്പോൾ ഇന്നലെ ആ ഇതെല്ലാം ഇന്നലെ ഞാൻ മാറ്റി മാറ്റി പറിച്ച് കുഴിച്ചിട്ട് ഇനി ഇമ്മക്ക് ഇതൊന്നും നിങ്ങൾ കാണൂല.
ഉം.
നിങ്ങൾക്കിതൊന്നും അറിയണ്ടല്ലോ. പിന്നെ ഇത് പനിക്കൂർക്കയാ. നമുക്ക് പനി വന്നാൽ കുട്ടികൾക്ക് നമുക്കെല്ലാം ജലദോഷവും പനിയെല്ലാം വരുമ്പോൾ ഇത് ഞാൻ ഒടിച്ച് പിന്നെ വെള്ളത്തിലിട്ട് കഷായമാക്കി കുട്ടികൾക്കെല്ലാം കൊടുക്കും. അത് കൂടാണ്ട് നീർക്കെട്ട്, തലവേദന, പിന്നെ മുടിക്ക് മുടി മുടി കറുക്കാൻ മുടി
ആ. ഉം. അതൊക്കെ എനിക്കറിയാം അമ്മച്ചി. ഇത് പിന്നെ ഞങ്ങളെ പുസ്തകത്തിലൊക്കെ ഉണ്ട് ഇങ്ങനെ വായിക്കാനൊക്കെ.
വായിച്ചിട്ട് കാര്യമുണ്ട്, അറിയണ്ടേ? പിന്നെ ഇല എടുത്തിട്ട് പിഴിഞ്ഞ് പിന്നെ ചെമ്പരത്തീൻ്റെ പൂവും പിന്നെ ഇത് കണ്ടോ കറ്റാർവാഴ.
ഇത് കുഞ്ഞു മക്കളെയൊക്കെ കുളിപ്പിക്കാൻ പറ്റൂല അമ്മച്ചിയെ.
ആ പനിയാകുമ്പം നല്ലതാ.
ആ, വെള്ളത്തിലിട്ട് ചൂടുവെള്ളത്തിലിട്ട് തിരുമ്മി ഇങ്ങനെ തിരുമ്മിയിട്ട് ജലദോഷമൊന്നും വരൂലാന്ന് തോന്നുന്നു.
ആ ചൂടുവെള്ളത്തിൽ പല പല കാര്യത്തിനും ഉപയോഗം. ഇല്ല ഇല്ല, പല ഉപകാരമുള്ളതാ.
ഉം.
ഈ ചെം പിന്നെ ഇത് ഇത് കണ്ടോ, ഇതിങ്ങനത്തെ ചെമ്പരത്തീൻ്റെ പൂവ് ഉണങ്ങിയിട്ട് ഇതങ്ങ് ഉണങ്ങും നല്ലോണം. ഉണങ്ങി കഴിയുമ്പോൾ ഈ പനിക്കൂർക്കേൻ്റെ ഇലയും ഈ ചെമ്പരത്തീൻ്റെ ഇല ഇത് ഉണങ്ങിയതും കൂടെ മിക്സിയിൽ അടിച്ചിട്ട്
ഞമ്മക്കിന്ന് ഈ ചീര ഒടിച്ച് കറി വെച്ചാലോ അമ്മച്ചിയെ?
ആ ചീര ഒടിച്ച് കറി വെക്കാം ഇത്.
നല്ലതല്ലേ?
ആ അപ്പോൾ ഇതുണ്ടോ കറ്റാർവാഴ ഞാൻ പിടിപ്പിച്ചതെല്ലാം പിടിപ്പിച്ച് കൊണ്ടുവരാം.
അതിന്
ഇതുണ്ടോ കറ്റാർവാഴേൻ്റെ തണ്ടും ഈ ചെമ്പരത്തീൻ്റെ പൂവും പിന്നെ ഈ പിന്നെ പനിക്കൂർക്കേൻ്റെ ഇലയും ഇതെല്ലാം കൂടെ നല്ലോണം മിക്സിയിലിട്ട് അടിച്ച് പിന്നെ തലയിൽ തേച്ചാലും നല്ല മുടിയും കൊഴിയില്ല, തലയ്ക്ക് നല്ല തണുപ്പുമാണ്, നീർക്കെട്ടൊന്നും ഉണ്ടാവില്ല ഈ പനിക്കൂർക്കേൻ്റെ ഇല ഉള്ളത് കൊണ്ട് നല്ലതാണ്. അതൊക്കെ അങ്ങ് ഇടയ്ക്ക് ഉണ്ടാക്കി നോക്ക്. കുളിക്കുമ്പോൾ കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് ഉണ്ടാക്കി മുടി പൊഴിയുന്നുമ്മാ മുടി പൊഴിയുന്നുമ്മാ എന്ന് പറയും. ഇതെല്ലാം ഈ വന്ന പായലും വെള്ളവും അതും ഇതെല്ലാം ഉണ്ട് കിണറ്റ് കുഴിയിൽ. ഇതെല്ലാം അങ്ങോട്ട് കോരിയിട്ട് മുളെ ചേമ്പ് നടാം നമുക്ക്.
ഉം
ഇതങ്ങോട്ട് ആ നല്ല മണ്ണ.
ഈ മണ്ണ് നല്ല ആയിരിക്കില്ല അമ്മച്ചിയെ? ആ ചേമ്പിലിട്ടാല്
ആ ചേമ്പിനിട്ട ഇത് ഉപ്പ് പാറയാ അടിയിൽ, അതുകൊണ്ട് ചളിയാവൂല.
വാപ്പച്ചിക്ക് ഇതൊന്നും അനങ്ങാൻ കഴിയൂലല്ലോ അമ്മച്ചിയെ.
വാപ്പച്ചി
അത് ചെന്നു.
എല്ലാം നമ്മളെ പണിയാന്ന് പറയും.
ഉം ഇതെടുത്ത് ഇടയ്ക്ക് ഇടണ്ടേ?
അതങ്ങ് ആ ചെടീൻ്റെ ചോട്ടിലോട്ട് ഇട്ടേക്ക്. ആ അങ്ങോട്ടിട്ടോ, അവിടെ തന്നെ ഇട്ടോ. കിണറ്റിലെ വെള്ളം എല്ലാം വന്ന് കിണറ്റിലെ വെള്ളം പറ്റാണ്ടിരിക്കാൻ ഇവിടെ ഒരു കുഴി ഉണ്ടാക്കിയതാ.
ഉം
അപ്പം ഈ പൈപ്പ് വഴി ഇങ്ങനെ വരുന്ന വെള്ള പൈപ്പിൻ്റെ, അപ്പം കിണറ്റിലെ വെള്ളം പറ്റി പോവൂല.
ഉം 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 നോമ്പ് നോറ്റ് അമ്മച്ചിയാണെങ്കിൽ രാവിലെ തന്നെ പണി.
മനസ്സിലായോ? നോമ്പ് നോറ്റ് വേണ്ട.
എത്താണ് ഒത്തിരടങ്ങിയിരിക്കാനും പറ്റൂല.
ഇനി അതിൽ അതിലിറങ്ങിയിട്ട് ഇനി അതിലിറങ്ങിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മാന്തണം. കുറച്ച് കഴിഞ്ഞോട്ടെ, വെയിലാകുന്നതിൻ്റെ മുന്നേ നമുക്ക് ചേമ്പ് നടണം.
ആ ചെറിയ കൈക്കോട്ടുണ്ടേ.
ആ ചെറിയ കൈക്കോട്ടുണ്ട്, കൈമാന്തിയുണ്ട്.
ഉം ഉം
അത് ഞാൻ ഈ വാഴ വെട്ടണ്ടിട്ട് ഇത് കണ്ടോ.
ആ ചേമ്പൊക്കെ മുറിച്ച് നല്ല പാകത്തിന് വെച്ചിട്ടുണ്ടല്ലോ.
ഓ ആ നിങ്ങൾക്കിതൊന്നും ആവൂലല്ലോ.
പറമ്പിന്ന് വന്ന് എന്തെങ്കിലും മാന്തി കൊണ്ട് പിന്നെ കറി വെക്കാലോ ഇല്ല അമ്മച്ചിയെ?
ആ ആ മോളെ,
അമ്മച്ചിക്ക് അങ്ങനത്തെ ഒക്കെ ഓരോരോ ഇതൊക്കെ ആര് പഠിപ്പിച്ചു? അമ്മച്ചീനമ്മ പഠിപ്പിച്ചാണോ?
ഇതൊന്നും പഠിക്കണ്ട. നമ്മളെ കാരണവന്മാർ ചെയ്യുന്ന നമ്മൾ കണ്ട് പഠിക്കുകയല്ലേ.
ആ
ഇത് പത്ത് ഒരു രണ്ട് വിത്ത് കിട്ടി അത്രയായില്ലേ.
എന്റെ പഠിപ്പൊക്കെ കഴിഞ്ഞാൽ ഞാനും ചെയ്യും അമ്മച്ചിയെ.
ആ നിങ്ങൾ ചെയ്യും.
എനിക്ക് പഠിക്കാൻ പോണ്ടേ?
ഇപ്പോഴുള്ള കുട്ടികൾക്ക് എന്ത് ചേമ്പ് ചക്കയും മാങ്ങയും വേണ്ട വേണ്ട.
ഞാൻ കുഴിച്ചിട്ടെ.
ആ നിങ്ങൾ കുഴിച്ചിടാം.
ആ
ഇതില് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണ്ടേ അടിയിലൊക്കെ?
ചാണകപ്പൊടിയെല്ലാം ആ നല്ല മഴയാകുമ്പോൾ ചാണകപ്പൊടിയൊക്കെ ഞാനങ്ങ് ഇട്ടിട്ട് ചാരം ഇട്ടിട്ട് അങ്ങോട്ട് മൂടും.
ആ ഉം. മൂടും.
ആ ആ അങ്ങ് വെച്ചോ, ആ പ്രാർത്ഥിച്ചങ്ങ് വെച്ചോ, നല്ലോണം നിറച്ച് വിത്തുണ്ടാട്ടെ.
ഞാൻ ഇടട്ടെ? അല്ല, അതും നല്ലോലെ ഉണ്ടായിട്ടല്ല പഠിച്ചോനെ, ഞങ്ങക്ക് നല്ലോണം ചേമ്പ് തരട്ടെ.
ഇനി ഈ കുഴിയിൽ നല്ല മഴയിങ്ങാകുമ്പോൾ ഇങ്ങനെ ചാണകവും ചാരവും എല്ലാം ഇട്ടിട്ട് നല്ലോണം മണ്ണ് വലിച്ചങ്ങ് മൂടിയിടും.
ഉം.
അപ്പോൾ നല്ലോണം അങ്ങാവും.
ഈ മാവിന്റെ തൈ നിങ്ങൾ കുഴിച്ചിട്ടാ?
ഞാൻ കുഴിച്ചിട്ടാ മാവിൻ്റെ തയ്യ്, ചീര, ഇതെല്ലാം നമ്മൾ ആവശ്യത്തിന് മുളക് മുളക് പറിക്കുക.
ഉം. ഉം.
മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ പണിയാ.
അതിന്റെ അടിയിൽ വളമൊക്കെ ഉണ്ടല്ലേ?
ഓ
കട്ട മണ്ണായത് കൊണ്ടേ. ഹലോ അമ്മ, എന്തൊരു സുഖമാണ് അമ്മ ചേമ്പ് നടാന്.
നല്ലോണം പാടിയോളെ.
മച്ചി പാട്ട് പാടുവോ? അല്ലെങ്കിൽ
നമ്മൾ പെണ്ണുങ്ങൾ നടുന്നതല്ലേ, വലിയ ഭംഗിയൊന്നും വേണമെന്നില്ല. നമുക്ക് രണ്ട് വിത്ത് കിട്ടിയാൽ പോരെ. നമ്മളിപ്പം പൈസ കൊടുത്ത് വാങ്ങണ്ട.
ചെടിയെല്ലാം ഉണങ്ങിക്കണല്ലോ, എന്തൊരു വെയിലാന്ന് തോന്നുന്നു ഇവിടെ. തേ അമ്മച്ചി ഉണ്ടോ ഇന്നിവിടെ? കാണുന്നില്ലല്ലോ.
അമ്മച്ചിയേ, സിയക്കുട്ടിണ്ട് വരുന്നേ.
കൊറേ കാണിച്ചിട്ട്. ആ അത്താ, നിങ്ങളെവിടെയാ?
ഇവളിന്ന് നേരത്തെ വന്നല്ലോ.
ഉമ്മച്ചിയേ, ഈ ഉമ്മച്ചിയേ, ഞാൻ നേരത്തെ വന്ന എത്താ എന്താന്നോ വെയിലല്ലേ, അപ്പൊ ഇമ്മച്ചിക്കും ഇത്തയ്ക്കും നോമ്പ് ആ, നോ- പെരുന്നാളിനുള്ള ഡ്രസ്സും കൊണ്ട് വന്നതാ.
ഓ
ഉമ്മച്ചിയേടെ, ഉമ്മച്ചിയേ എവിടെ എത്താ അമ്മച്ചി?
സിയ,
അയ്യോ, നിങ്ങള് ഈ നോമ്പ് തോറ്റ് പണിയോ? എന്റെ ഉമ്മച്ചിയേ.
അങ്ങനെയാ സിയക്കുട്ടിയാ, പിന്നെ അമ്മച്ചി പറഞ്ഞാലൊന്നും കേക്കൂല.
നമ്മളെ നല്ല മഴ അങ്ങനെ പെയ്ത്
ആണോ? അയ്യോ, അങ്ങോട്ട് പെരുത്ത ചൂടാ അമ്മച്ചിയേ, എന്തൊരു ചൂടാ. ആ നമ്മുടെ മഴക്കുഴിയൊക്കെ റെഡിയാക്കി.
എല്ലാം റെഡിയാക്കി.
തോനെ വെള്ളമില്ല കിണറ്റില്.
ഓനെ വെള്ളമുണ്ട്, എല്ലാത്തിനും
ആ ഇത് നിങ്ങളിത് ചെയ്യുന്ന കണ്ടിട്ടുണ്ടല്ലോ അമ്മച്ചിയെ, ഇക്കയും ഇങ്ങനെ മഴക്കുഴി കുത്തി.
ഉം.
ആ ഇപ്പൊ ഞങ്ങള് കിണറ്റിൽ തോനെ വെള്ളാ, പെരുത്ത വെള്ളമുണ്ട് അമ്മച്ചിയെ.
ഉം. ഉം.
കട്ട് ചെയ്തോ, കേറി വാ അമ്മച്ചിയെ.
ഉണ്ടാവട്ടെ. ആ മോളെ, രാവിലെ ഇങ്ങ് പോന്നിനോ?
ആ ഓ, നിങ്ങള് മെലിഞ്ഞു പോയിണ്, എന്താ ഇങ്ങനെ?
ആ മോളെ, നോമ്പല്ലേ മോളെ, നോമ്പെടുത്തിട്ട് വെയില് ഇല്ല, ഇത് വെയിലിന് ഇപ്പുറം തീരുന്ന പണിയാ.
സോ ആ വെയില് കൊണ്ടിട്ടല്ല ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കിടന്ന് പണിയെടുക്കുന്നേ?
അതൊരു പത്ത് ചേമ്പിന്റെ വിത്തുണ്ട് കണ്ടില്ലേ? അതൊന്ന് ഇവിടെ നട്ട വെയിലിന് മുമ്പ് നമുക്ക് പൊരേ കാരാലോ, ഉള്ളു കാരാലോ.
ആ, ഇപ്പച്ചി അങ്ങാടി പോയോ?
മുപ്പച്ചി അങ്ങാടിക്ക് പോയി.
ഇക്കാക്കെന്ത്?
കാക്ക ഇവിടെ ഉണ്ട്.
ആ താത്ത ഇവിടെ ഉണ്ടോ?
ആ താത്ത, ആ താത്തയുണ്ട്, എല്ലാവരും ഉണ്ട്.
ഉണ്ടോ? നിങ്ങൾ എന്തിനാ പിന്നെ ഇങ്ങനെ പണിയെടുക്കുന്ന ഉമ്മച്ചിയെ?
നമ്മളിങ്ങനെ പണ്ടേ പണിയെടുത്ത് ശീലല്ലേ മോളെ.
താത്തേ, നിങ്ങൾ എന്തിനാ ഇതിനെ ഇങ്ങനെ രണ്ടുപേരും രാവിലെ ഈ നോമ്പൊക്കെ നോറ്റ് നിങ്ങൾക്ക് വീട്ടിൽ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കരിച്ച് അവിടെ കിടന്നൂടെ താത്ത?
മോളെ ഇപ്പം മഴ മഴ പെയ്തു ഇന്നലെ.
ഇല്ല സിയ, പിന്നെ ഉമ്മച്ചി പറഞ്ഞൊന്നും കേക്കൂല.
ഇന്നലെ നല്ല മഴയാ പെയ്തത്.
ഉമ്മച്ചി രാവിലെ നേരം വെളുത്താ പറമ്പിലേക്കാ.
അത് വേണ്ട, ഞാൻ ഇക്കനോട് പറഞ്ഞിട്ട് ഒരു പണിക്കാരനെ പറഞ്ഞു വിടാം. നിങ്ങളെ വീട്ടിൽ ഇരുന്നാ മതി കേട്ടോ ഉമ്മച്ചിയെ.
ആ ഓ
എന്നാ ഉമ്മച്ചിക്കും ഇത്ത ഇത്തയ്ക്കും കൂടെ ഉള്ള പെരുന്നാളിന്.
അതിന് ഉമ്മച്ചി പറഞ്ഞ കേട്ടില്ലേ?
ആ അത് കൈ ആ കൈ പിടിച്ച് മോള് കൈ പിടിക്ക് അവിടെ
ഇനി സിയ ആയിക്കോളൂ.
ആ ഉമ്മച്ചി നോക്ക്, രസമുണ്ടോ?
കൊണ്ട് പോരെ കൊണ്ട്. ഓ നല്ല മോളെ, നല്ല എൻ്റെ കൈ നിറച്ച് മണ്ണാ.
ആ, നിങ്ങൾക്ക് സാരി ഇത്ത ഇത്തയ്ക്ക് ചുരിദാറുണ്ട് കേട്ടോ.
ആ
ഉം. അത് ഇക്ക ഇന്നലെ അങ്ങാടി പോയപ്പോ മേടിച്ചോണ്ട് വന്ന. അപ്പൊ എന്നോട് പറഞ്ഞു വേഗം കൊണ്ട് കൊടുക്ക്, എന്നാ പിന്നെ നിങ്ങൾ വേറെ എടുക്കണ്ടല്ലോ എന്ന്.
ആ ആ ആ ആ ആ
ഇപ്പച്ചിക്ക് ഉള്ളത് ഇക്ക വരുമ്പോ കൊണ്ടുവരും.
ഓ
നിങ്ങൾ ഇനി എന്നാ പണി മതിയാക്കും ഉമ്മച്ചിയെ, വരി.
ആ വരിക. എന്നാ ഒരു ചേമ്പ് കൂടെ ഉണ്ട്, അതുകൂടെ നട്ടിട്ട് ഒരെണ്ണം കൂടെ ഇനി ബാക്കി ബാക്കി വൈകുന്നേരം വെയിൽ പോട്ടെ.
ഉം. അതെയോ? ആ, വെയിലാറട്ടെ.
വെയിലായില്ല അതുകൊണ്ട്.
നിങ്ങളിങ്ങനെ പറമ്പിൽ കിടന്ന് ഇങ്ങനെ പണിയെടുക്കാത്ത ചേമ്പിന്റെ മുരട്ടിലതാ വിത്തുണ്ടല്ലോ അമ്മച്ചിയെ.
ആ വിത്തുണ്ട് വിത്തുണ്ട്, കഴിഞ്ഞ പ്രാവശ്യത്തെ വിത്ത് അത് മണ്ണിനടിയിലായി പോയതാ.
ആ അതെല്ലേ. പിന്നെ നോമ്പ് തുറക്കാനും കൂടി വിളിക്കാൻ വന്നതാണേ താത്തേ.
ആ
ഇപ്പച്ചിനെ ഇക്ക വിളിച്ചോളൂ. നിങ്ങൾ വരൂലേ അമ്മച്ചിയെ?
ഓ
അപ്പൊ നമ്മളിന്ന് എന്തൊക്കെയാ ഉണ്ടാക്കുന്ന? തരിക്കഞ്ഞി, ചാറും ചോറും പത്തിരി.
എന്തൊക്കെയാടി ഉണ്ടാക്കുന്ന അവിടെ?
പിന്നെ ഉമ്മച്ചിൻ്റെ ആ നല്ലൊരു സാമ്പാറില്ലേ, ആ അത് അവിടുത്തെ ഇക്കൻ്റെ ഉമ്മച്ചിക്ക് ഭയ പെരുത്ത ഇഷ്ടാ.
ആ ആ ഉം.
അപ്പൊ നിങ്ങളെ പ്രത്യേകം നിങ്ങളത്തെ നിങ്ങൾ നേരത്തെ വരണം കേട്ടോ. നിങ്ങൾ നേരത്തെ വന്നിട്ട് അത് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ആ മോളെ, ഇന്ന് നമുക്ക് നേരത്തെ അങ്ങ് പോവാം.
ആ എന്നാ ഉമ്മച്ചി മതിയാക്കും. ഉമ്മച്ചി ഇനി കുളിക്കണ്ടേ, നിസ്കരിക്കാനൊക്കെ സമയമായില്ലേ പറഞ്ഞു.
എൻ്റെ വീട്ടിലേക്കാണ് വരേണ്ടത് സിയ?
ആ നിങ്ങളെ പുരയിലേക്ക് വരൂലേ നിങ്ങള്?
ഉം. ഉം. ആ വരും.
ആ ഇത്താത്ത ഇക്കാക്ക ഇക്കാക്കാനെ ഇത്താത്തേനെ.
അയ്യോ അങ്ങോട്ടൊന്നും മഴ പെയ്തില്ലല്ലേ? അങ്ങോട്ടൊന്നും മഴ പെയ്തില്ലേ?
മഴ പെയ്തില്ലേ ഉമ്മച്ചി?
പെയ്തില്ല.
പെരുത്ത ചൂടാ ഇന്നലെയൊക്കെ.
ആ ഇവിടെ നല്ല മഴയാ. മൂന്ന് മൂന്ന് ദിവസമായി.
ആണാ?
ഇന്നലെ ഭയങ്കര കാറ്റേന്.
ആ
കാറ്റിന് മഴ വാഴയെല്ലാം കണ്ടില്ല ചെരിഞ്ഞു പോയി. ഇനിയിപ്പോൾ അതെല്ലാം ഒന്ന് പിടിച്ച് കെട്ടണം, പണിയുണ്ട്.
ആ ആ കൊലൊക്കെ മൂത്തിക്കണല്ലോ.
ഓ കൊല മൂത്തിക്കില്ല, മൂക്കാനായിട്ടേ ഉള്ളൂ.
ഇല്ലല്ലേ? ഇത് ഞാലിപ്പൂവനാണോ അമ്മച്ചിയെ?
ആ ഞാലിയാ.
ആ അതെല്ലേ. ആ നിങ്ങളിങ്ങനെ പണിയെടുക്കുന്നതുകൊണ്ട് ചെടികളൊക്കെ കണ്ടപ്പോ ചെടിയൊക്കെ ഇച്ചിരി വാട്ടം ഉണ്ടല്ലോ അമ്മച്ചി, വെയിൽ കൊണ്ടായിരിക്കും അല്ലേ?
ആ വെയിൽ അല്ല, മഴ പെയ്തിപ്പോ ഉഷാറായതാ.
ആ അതെല്ലേ.
ആ എൻ്റെ മേലെല്ലാം നിറച്ച് ചെളിയാ.
എന്നാ അമ്മച്ചി നടക്ക്. അതെയാ? ഇനി നിങ്ങൾക്ക് ഇനി കുളിക്കുകയൊക്കെ ചെയ്യണ്ടേ?
കുളിക്കണം മോളെ, കുളിക്കണം.
അപ്പൊ പിന്നെ ഞാൻ ഇവിടെ ഇരുന്നേ ഉള്ളൂ.
ആ
ഉം. പിന്നെ നല്ല തണുപ്പുണ്ടല്ലോ അമ്മച്ചി ഇത്.
നല്ല തണുപ്പുണ്ട്. ഇന്നലെ ഇന്നലെ മിഞ്ഞാന്നും രണ്ടു മൂന്ന് ദിവസമായി ഭയങ്കര കാറ്റായി.
മഴ ഇന്നലെയൊക്കെ
അതെല്ലേ?
ആ
പെയ്തില്ലേ
മഴയല്ലേ
നല്ല പെയ്ത്.
സിയ?
താത്തേ?
അവിടെ ആടേക്ക് പെയ്തടി.
ഓ മഴ പ- ഈ മഴ രണ്ട് രണ്ട് ദിവസം മുന്നേ ഒന്ന് ചാറിപ്പോയിണ്, പെയ്തിട്ടില്ല ഇത്താ, തീരെ പെയ്തിട്ടില്ല.
ആ ഉം.
ഞങ്ങക്ക് വായിക്ക് വളവിടാനും അങ്ങനത്തെ പണിയൊക്കെ ഉണ്ട്. ഞങ്ങൾ പിന്നെ ഒരാളെ വിളിച്ചെടുപ്പിക്കില്ല അമ്മച്ചിയെ.
പണിയുണ്ടല്ലേ? ആ
സിയ, നിന്റെക്കെ എന്തെടുക്കുന്നടി?
ഓ, ഇക്ക ഇക്ക സുഖമായിട്ടിരിക്കുന്നു.
ആ, ഞങ്ങൾ വിളിക്കാറൊന്നുമില്ല, ഉമ്മച്ചീനെ വിളിക്കലൊന്നും ഇല്ലല്ലോ നിന്റെക്ക.
കുട്ടികൾ ഓ ഇടയ്ക്ക് വിളിക്കലല്ലേ അമ്മച്ചിയെ?
അപ്പം ഞാൻ പറയാ, ഉമ്മച്ചിയെ ഇങ്ങക്ക് ഇളയ മോളെ ഭർത്താവ് വിളിക്കുകയല്ല, ഇളയ മോളും അങ്ങനെ
ആ
അതിക്ക ഇല്ലത്തെ.
വിളിക്കൂലല്ലോന്ന്.
മോക്കിട്ട് വെച്ചതാ.
ആ അതന്നെ അതന്നെ.
നോമ്പ് തുറക്കണം, നോമ്പ് തുറക്കാൻ നമുക്ക് വൈകുന്നേരം അങ്ങോട്ട് പോകേണ്ടതാ.
ആ അതെ അതെ.
അന്നേ എൻ്റെ അടുത്ത് ഇങ്ങനത്തെ വർത്താനം പറയുന്നു.
ഇത്തനെ ഇക്കനോട് ഞാൻ പറഞ്ഞേക്കാം, ഇത്ത ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പരാതി പറഞ്ഞിട്ടുണ്ട് എന്നിട്ടാ. ഉമ്മച്ചി ഇത് നോക്ക്, ഡ്രസ്സ് നോക്ക് എങ്ങനെയുണ്ടെന്ന്.
ഓളൊക്കെ അല്ലെങ്കിൽ വലിയ ഡിമാൻഡല്ലേ ഓളക്കൊക്കെ.
ഓ മോളെ, പെരുത്ത് ഇഷ്ടായിക്കോളെ.
ഉമ്മച്ചി എന്റെ മിടി എങ്ങനെയുണ്ട് നോക്ക്.
നല്ല ഏ
ഇത് ഇന്നലെ ഇക്ക കൊണ്ടുവന്നതാ. ആ രസമുണ്ടത്തെ?
ഇഞ്ച അതല്ലേ അടി കൊണ്ടോന്നേ?
ഇങ്ങോട്ട് നോക്കാത്തേ, രസമുണ്ടാ?
ഓ
ഇഞ്ച എന്താ അടി കൊണ്ടോന്നേ?
ഇത് നോക്കിത്തേ,
ആ
എനിക്ക് പെരുത്ത് ഇഷ്ടായിക്ക്.
രസമുണ്ടാ?
ആ നിന്റെയൊക്കെ അങ്ങനെയൊക്കെ മേടിച്ചു തരൂലേ?
നല്ല ചുരുക്കുണ്ട്. ഉമ്മച്ചി ഇതിട്ടപ്പോ എന്നെ കാണാൻ ഭംഗിയുണ്ടോ?
ചുറുചുറുക്കുണ്ട്, നല്ല
ഓ നല്ലതാ,
അത് നോക്ക് എങ്ങനെയുണ്ടെന്ന് നോക്ക് ഉമ്മച്ചിയെ.
ചുറുചുറുക്കുണ്ടടി.
ഇഷ്ടായി ഇഷ്ടായി. എൻ്റെ കൈയെല്ലാം കൈയെല്ലാം ചളിയുണ്ട്, അതുകൊണ്ട്.
ആ ഇത്തക്ക് കൊണ്ടുവന്നാ അത്. ഇത്തന്നെ ഞാൻ കാണിച്ചു തരാം. ഇത്തേ നോക്കിത്തേ, ഇത്തക്ക് ഇഷ്ടായോ?
ഓ
എനിക്ക് നല്ല ഇഷ്ടായി, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടടി.
ഉണ്ടോ? ഇഷ്ടപ്പെട്ട് രസല്ലേ?
ഓ ഉം.
നിങ്ങൾ ഇതിട്ടിട്ട് വേണം നോമ്പ് തുറക്കി വരാനായിട്ട്.
നന്നായി,
ആ
നല്ല അടിപൊളി.
ടോപ്പ് അതിലുണ്ട് കേട്ടോ.
ഓ നല്ല അടിപൊളി.
ആ ഉമ്മച്ചിക്ക് പർദ്ദയാണേ.
ഉം, ഉം, ഉം.
ടോപ്പായില്ലേ? ആ
എന്നാ ഉമ്മച്ചിയെ?
ഇനി ഉമ്മച്ചീനെ ചെ- ആ കയ്യിലെ ചെളിയൊന്നും അതിലാക്കല്ലേ ഉമ്മച്ചിയെ.
ഇല്ല ഇല്ല ഇല്ല,
ഇല്ലത്തേ, അത് കവറിലല്ലേ. എന്നാ ഉമ്മച്ചിയെ?
അതാ ഞാൻ നൂർത്താദ്യം നോക്കാഞ്ഞത്.
ആ ഉമ്മച്ചിയെ, ഓട്ടോയ്ക്കല്ലേ വന്നേ, ഓട്ടോ അവിടെ വെയിറ്റ് ചെയ്യാ.
ഉം, ഉം.
ഇനി ഒത്തിരി പണിയില്ലേ വീട്ടിൽ ചെന്നിട്ട്.
എൻ്റെ മോള് പോവുക, പണിയുണ്ടല്ലേ ചെന്ന്.
ആ ഉമ്മ എല്ലാം ചെയ്യും, എന്നാലും നമ്മളും എല്ലാത്തിനും സഹായിച്ചു കൊടുക്കണ്ടേ ഉമ്മച്ചി.
ഓ ഉം.
പിന്നെ നാത്തൂനും വരും, നാത്തൂമാരെല്ലാവരും വരും.
എന്നാ എൻ്റെ മോള്, എന്നാ ഓട്ടോ എന്നാ ഓട്ടോ അധികം വൈകണ്ട, എൻ്റെ മോള് വേഗം പോയി പോട്.
ആ ആ ഉമ്മച്ചി നമ്മളെ അങ്ങനെയല്ല പഠിപ്പിച്ചത്, എല്ലാവരെയും സഹായിക്കാൻ. അതുകൊണ്ട് എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല, സുഖ.
ഉം, ഉം. എല്ലാവരെയും സഹായിക്കും.
എന്നാ പോട്ടെ ഉമ്മച്ചിയാ. ഇത്താ ബൈ, പോട്ടെ.
ഓക്കെ.
ആ.